ഇതാണ് എൻ്റെ വഴുതന കൃഷി കേട്ടോ. കണ്ടോ, നിറയെ കായ്കളുണ്ട് കേട്ടോ. നിറച്ച് കായാണ്. ഇത് വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചായുള്ളത് പൂക്കളിട്ടിട്ടാ നിറയെ. ഇതിൻ്റെ അടിയിലുണ്ടാകുന്ന ഇലയൊക്കെ പറിച്ച് കളയണം. കാ വിരിയാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ പഴുത്ത ഇലയും കാര്യങ്ങളൊക്കെ പറിച്ച് കളയണം. ഇതുണ്ടോ, നിറയെ കായ്കളാണ്, ഇഷ്ടം പോലെ കായൻ്റെ അടിയിലേക്കൊക്കെ ഇഷ്ടം പോലെ കായുണ്ട്. ഇത് നന്നായിട്ടുണ്ടായിട്ട് കേട്ടോ. ഞാൻ നാട്ടുപച്ച എന്ന് പറയുന്ന ഇതിൽ നിന്ന് സോനുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ വിത്തുകളാണ്. നല്ല കേട്ടോ, നല്ല തൈകളാണ്, നല്ല വിത്തായിരുന്നു. നിറച്ച് കായ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, നിറയെ കായിട്ട് അതിങ്ങനെ നിൽക്കുന്ന തന്നെ കാണാൻ നമുക്കൊരു ഭംഗിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ കായ്ക്കൊന്നും ഒരു കേടില്ല കേട്ടോ, ഒരു കേടുമില്ല. ഇഷ്ടം പോലെ കാകളിങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് ചാടിയിട്ടുണ്ട്. ഇതെല്ലാം പൂക്കളാണേ, ഇനി അത് വിരിയാനുണ്ട്. കണ്ടോ, ഇതിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ അതിൽ കായില്ല, പക്ഷേ ഇതിൻ്റെ അടിഭാഗത്തേക്കാണ് നിറച്ച് കാ കിടക്കുന്നത്. കണ്ടോ, അപ്പുറത്തെ സൈഡിൽ അടിഭാഗത്തൊക്കെ കണ്ടോ നിറച്ച് കായ.